ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മുസ്ലിം ലീഗ് വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി ഏർപ്പെടുത്തിയ ശിഹാബ് തങ്ങൾ സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ മറ്റിതര മേഖല, ആരോഗ്യരംഗത്തൊക്കെ നാം കൈവരിച്ച നേട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഏഹ്, ലോകത്തിന് മാതൃകയാകുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയുടെ ഉദാഹരണമായി നാം എപ്പോഴും എടുത്തു പറയുന്നത്. എന്നാൽ ആ കേരളം വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കിയ മാറ്റത്തിന്റെ, വളർച്ചയുടെ, പുരോഗതിയുടെ ഒക്കെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ വിചക്ഷണരായിട്ടുള്ള പ്രഗത്ഭമതികളായ വ്യക്തിത്വങ്ങളാണ്. അത് ഓരോ ആളുകളെയും നമുക്ക് എടുത്തു പറയുമ്പോൾ, തീർച്ചയായിട്ടും ഏറ്റവും ആദ്യം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് പ്രൊഫസർ ജോസഫ് മുണ്ട മുണ്ടശ്ശേരിയെ മുണ്ടശ്ശേരിയെ ഇടക്കാലത്ത് അദ്ദേഹത്തിന് വി- ഏഹ് വിദ്യാഭ്യാസ രംഗത്തെ നയത്തെ ആക്ഷേപിച്ചുകൊണ്ട് സമരം നടത്തുകയും മണ്ടശ്ശേരി എന്നൊക്കെ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം നടത്തിയ വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള നയപരമായ നിലപാടുകൾ തീർച്ചയായിട്ടും കേരളത്തിന്റെ വളർച്ചയുടെ ഘട്ടത്തിൽ നാന്ദിയായിട്ടുണ്ട്.
മുസ്ലിം ലീഗ് വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ മുഹമ്മദ് അലി അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. എടമുട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി യു ഉദയൻ, മുസ്ലിം ലീഗ് നാട്ടിക നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ എസ് റഹ്മത്തുള്ള, കരയാമുട്ടം മഹല്ല് ജനറൽ സെക്രട്ടറി പി എം അബ്ദുൽ ഗഫൂർ, എടമുട്ടം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സെക്രട്ടറി ജിതേഷ് കാരയിൽ, നിഷാദ് കൊള്ളിക്കത്തറ, journalist Sreenitha, A A Muhammad Haris, Hasina Khader, N A Ashiq, Majeed Nediyaparambil, Abdul Khader Kavungal, Maithri Valsan, P M Ashraf, A K Zubair എന്നിവർ സംസാരിച്ചു.